നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടിയുടെ തുടക്കം കുറിക്കുകയാണ്. പുനലൂർ നിയോജക മണ്ഡലത്തിൽ ആര്യങ്കാവ് ഗ്രാമപ്രദേശത്തു നിന്ന്, മലയോര ഗ്രാമപ്രദേശത്തു നിന്നാണ് ആരംഭിക്കുന്നത്. നമുക്ക് നമ്മുടെ പരിപാടികൾ ആരംഭിക്കാം. എനിക്കൊന്നും പത്രം വായിക്കാൻ പറ്റിയില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഇതേപോലെ കൊടുത്തതായിട്ട് റിപ്പോർട്ടില്ല. എന്തെങ്കിലും അറിയാവോ?
കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. 3 ദിവസത്തേക്കകം കൊടുക്കും എന്ന് പറയുന്നു. പക്ഷെ കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല.
അതുപോലെ തന്നെയാണ് സാമൂഹ്യ പെൻഷന്റെ കാര്യത്തിൽ. സാമൂഹ്യ പെൻഷന്റെ കാര്യത്തിൽ 7 മാസം, അതായത് ഈ 7 മാസം കുടിശ്ശികയായിട്ടും അത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ആലോചനയോ ചർച്ചയോ ആ കാര്യത്തെ സംബന്ധിച്ചില്ല. ഏതായാലും സർക്കാർ ജീവനക്കാരായാലും ദുർബല വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ മധ്യാഹ്നത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനൊക്കെ പരിഹാരം കാണാൻ തീർച്ചയായിട്ടും നമുക്ക് കഴിയണം.